ഹലോ ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീടിൻ്റെ ചെറിയ അറ്റകുറ്റപ്പണികളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടൊക്കെ ഇവിടെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല ഈ മെഷീൻ്റെ ഒക്കെ സൗണ്ട് കൊണ്ടേ. അപ്പം അതുകൊണ്ടൊക്കെ ആ വീഡിയോ ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഈ ഗ്രേ പെയിൻ്റ് അടിച്ച ഭാഗത്താണ് പുതിയ പ്ലോട്ട് വാങ്ങിയിട്ട് കുറച്ചായി പ്ലോട്ട് വാങ്ങിയിട്ട്. ഇതാണ് ഞങ്ങളുടെ മുറ്റം. ഒരു കാറ് നിർത്തിയാൽ ജസ്റ്റ് ഒരു ടൂ വീലറിന് നിർത്താം, അത്ര സൗകര്യം കുറവായിരുന്നു കേട്ടോ. മുറ്റം കുറച്ച് കുറവായിരുന്നു, കാരണം ഉള്ള സ്ഥലത്ത് മുഴുവൻ വീടായിപ്പോയി. അപ്പം ആ പ്ലോട്ടിലേക്ക്, പുതിയ വാങ്ങിയ പ്ലോട്ടിലേക്ക് ഞങ്ങൾ കാർ പാർക്കിംഗ് ആക്കി. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി വീഡിയോ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. റിനോവേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആൾക്ക് താല്പര്യമുണ്ട് കാണാമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതാണേ. അപ്പം ഇവിടെയാണെങ്കിൽ ഇപ്പം എനിക്ക് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, കാരണം വോയിസ് ഓവറൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം പണീൻ്റെ തിരക്കും അവിടുത്തെ ഒച്ചയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് ലോങ് വീഡിയോ ഞാനിപ്പോൾ ഈ അടുത്ത് ചെയ്തത്, ഒന്ന് ചിത്രം വരയ്ക്കുന്നത്, ഒന്ന് നെയിൽ ആർട്ടിൻ്റെയും. കാരണം ലോങ് വീഡിയോ അതാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്താൽ മതിയല്ലോ, അതാവുമ്പം വെച്ചാൽ സൗണ്ട് കൊടുക്കാൻ ഇവിടുന്ന് കഴിയുന്നില്ല. അതാ വീടിൻ്റെ മുകളിൽ കണ്ടില്ലേ ചാരുപടി, ഞങ്ങളിവിടെ ചാരുപടി എന്നാണ് പറയുക കേട്ടോ. അതേ സൈഡ് താഴെ തന്നെ ചാരുപടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ചാരുപടിയൊക്കെ എടുത്തു കളഞ്ഞു. പിന്നെ ഇതാ ഇങ്ങേ സൈഡ് മൂന്ന് മരങ്ങളുണ്ടായിരുന്നു കേട്ടോ, ജാമ്പയ്ക്കയും സപ്പോട്ടയും പിന്നെ ആര്യവേപ്പും. ആര്യവേപ്പൊക്കെ മുറിച്ച് കളയുമ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. പിന്നെ സപ്പോട്ടേൻ്റെ മുകളിൽ എപ്പോഴും വവ്വാൽ വന്നിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഓരോ സൂക്കൾ നിപ്പിയും അതും ഇതൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ ഞങ്ങളത് മുറിച്ച് മാറ്റി. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്റ്റെയർ കേസ്. ഇങ്ങനെ ആയിരുന്നു സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സ്റ്റെയർ കേസിൻ്റെ ഗ്ലാസ്സെല്ലാം എടുത്തു, അതിൻ്റെ ടൈൽസ് എടുത്ത് പൊളിച്ച് മാറ്റി. പിന്നെ ഈ ഒരു ടേബിൾ കണ്ടില്ലേ, അത് അവിടെ ഫിക്സ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അതുള്ളതുകൊണ്ടൊരു കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു, അപ്പോൾ അതും പൊളിച്ച് മാറ്റി. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അതാണ് അതിൻ്റെ കോ ആ ഒരു ഇതാണ് ഇപ്പോൾ ഇപ്പോൾ ദാ കണ്ടില്ലേ, അവർ പൊളിച്ച് എല്ലാം എടുത്ത് മാറ്റി. ഫുൾ പൊടിയാണ് കേട്ടോ, വീട്ടിൽ നിറച്ചും പൊടിയും ഈ കല്ലും ഇത് മണ്ണുമൊക്കെ ആയിട്ട് ചവിട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാ സോഫയെല്ലാം മൂടിയിട്ടേക്കുവാണ്. പക്ഷെ മൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല, പൊടി എങ്ങനെയായാലും. അപ്പോൾ സ്റ്റെയർ കേസൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തു വെച്ചാട്ടോ. അപ്പം എനിക്കിത് എപ്പോഴും നമ്മുടെ യൂട്യൂബ് കിടക്കുമ്പോൾ അതൊന്ന് കാണുകയും ചെയ്യാമല്ലോ എനിക്ക്. അപ്പം അതൊക്കെ എൻ്റെ മോൻ്റെ ട്രോഫികളാണ് കേട്ടോ. ആ സൈഡിൽ കുറേ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അത് അങ്ങേ സൈഡ് കണ്ടില്ലേ, അതൊക്കെ മോൻ്റെ ട്രോഫികളായിരുന്നു കേട്ടോ. അപ്പം കൃഷ്ണനൊക്കെയാണ് ഞാൻ ആ ഫിക്സ്ഡ് ചെയ്ത ടേബിളിൻ്റെ മുകളിൽ വെക്കാറുണ്ട്. പൂജാ റൂമുണ്ട്. അപ്പോൾ പൂജാ റൂമിൽ ഇങ്ങനെ നമ്മുടെ വിഗ്രഹങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം പൂജാ റൂമിലേക്ക് ഞാൻ പിന്നെ വിഗ്രഹമൊന്നും വെക്കാറില്ല കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ കിച്ചൺ കേട്ടോ. കിച്ചൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്. ഫുള്ള് റാക്ക് ഉണ്ടായിരുന്നു, ഞാൻ എടുത്തു വെക്കണം വിചാരിച്ചു കേട്ടോ, പിന്നെ എന്നോടത്ത് വിട്ടുപോയി.
പിന്നെ നിങ്ങളുടെ ഒരു വർക്ക് ഏരിയ വർക്ക് ഏരിയേൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പൊടിയെല്ലാം ആയിട്ട് സൗണ്ടെല്ലാം അടഞ്ഞു പോകണം, അതുകൊണ്ടാണ് സൗണ്ട് കൂടിയും കുറഞ്ഞിരിക്കുന്നത് കേട്ടോ, ക്ഷമിക്കണം. അപ്പോൾ റിനോവേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എൻ്റെ ഹോം ടൂർ കാണാൻ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ചെയ്യുന്നതാണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീഡിയോ, ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ സൗണ്ട് ചെറിയ കുറവുണ്ടാവും കേട്ടോ, കാരണം ഈ പൊടിയെല്ലാം അടിച്ചിട്ട് ചെറിയൊരു ത്രോട്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് അടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക ആണ്. അപ്പോൾ ഞാൻ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ റിനോവേഷൻ കഴിഞ്ഞിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം. വീടിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ സഹായങ്ങളും പ്രാർത്ഥനയും എല്ലാം എന്നോടൊപ്പം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇനിയും അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം. Take care, bye bye.